നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പസഫിക് സമുദ്രത്തിൽ വരും ദിവസങ്ങൾ ചുഴലിക്കാറ്റ് ഭീഷണിയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു കഴിഞ്ഞു. അറബിക്കടലിൽ കാലവർഷക്കാറ്റ് പതിയെ ശക്തി പ്രാപിക്കുകയും ചെയ്തു. കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമ തീരത്ത് വീണ്ടും മഴ സജീവമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. വ്യാഴാഴ്ച മുതൽ കേരള തീരത്ത് കാറ്റിന് പതുക്കെ ശക്തി കൂടും. തുടർന്നുള്ള ഒരാഴ്ചയിൽ കൂടുതൽ മഴയും ശക്തമാകാനാണ് സാധ്യത. മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുമെന്നതിനാൽ തന്നെ കാറ്റിനെതിരെ അതീവ ജാഗ്രത പുലർത്തണം. 19 വരെ എല്ലാ ജില്ലകളിലും സാമാന്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള മഴയാണ് ലഭിക്കുക. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ പ്രദേശത്തോട് ചേർന്നുള്ള വനത്തിനുള്ളിൽ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്നത് ആശങ്ക ജനിപ്പിക്കുകയാണ്. ഉരുൾ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് നിന്ന് 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള കരിമറ്റം മലയിൽ കഴിഞ്ഞ 28-നാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ജനവാസ മേഖലയിലേക്ക് അവശിഷ്ടങ്ങൾ ഒഴുകിയെത്താത്തതിനാൽ വൻ അപകടം ഒഴിവായി. ഉരുൾ ദുരന്തം നാശം വിതച്ച ചൂരൽമലയിലെ ബെയ്ലി പാലത്തിനടുത്ത് നിന്നാണ് വൻ മരങ്ങളും പാറ കഷ്ണങ്ങളും ഒലിച്ചിറങ്ങി മലയിൽ രൂപപ്പെട്ട വലിയ വിള്ളൽ കാണാൻ സാധിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾക്ക് ഏറെ സാധ്യതയുള്ള പ്രദേശമായിട്ടും മുണ്ടക്കൈ ചൂരൽമല ദുരിതഭൂമിയോട് ചേർന്ന പല മേഖലകളും സുരക്ഷിതമെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. സുരക്ഷിത മേഖല എന്ന വിലയിരുത്തിയ ഇടങ്ങളിൽ താമസിക്കുന്നവരാരും പുനരധിവാസ ടൗൺഷിപ്പിനുള്ള ഗുണഭോക്താ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ദയനീയ അവസ്ഥ. കാലവർഷ ആരംഭത്തിൽ തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടും മുൻകൂട്ടി കാണാനോ മുന്നറിയിപ്പ് നൽകാനോ അധികൃതർക്ക് കഴിഞ്ഞില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട ചക്രവാത ചുഴിയെക്കുറിച്ച് അതിനെ തുടർന്നാണ് കേരളത്തിലും കൊങ്കൺ തീരത്തും മഴ ശക്തമാകുന്നത്. ഇന്നലെ രാത്രി മുഴുക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചിരുന്നു. ഇന്നു മുതൽ മഴ വീണ്ടും ശക്തിപ്പെടുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇന്നു മുതൽ കാലവർഷക്കാറ്റ് പടിഞ്ഞാറൻ തീരത്ത് ശക്തിപ്പെടുന്നത് കൂടുതൽ മേഘരൂപീകരണത്തിനും കേരളത്തിൽ ഉൾപ്പെടെ തീരദേശ മേഖലകളിൽ കനത്ത മഴയ്ക്കും കാരണമാകും. കേരളത്തിനൊപ്പം തീരദേശ കർണാടകയിലും കൊങ്കൺ മേഖലയിലും മഴ ശക്തമാകും. ശക്തമായ കാറ്റിനും സാധ്യത. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റും വരും എന്നാണ് റിപ്പോർട്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ കാറ്റിന് പ്രവചനമുണ്ടാകും. കടലും പ്രക്ഷുബ്ധമാകും. കടലിൽ കാറ്റിന്റെ വേഗത വർദ്ധിക്കുകയും ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഈ മാസം 14 വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് കാലാവസ്ഥാ വകുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡാമുകൾ തുറന്നു. മഴ ശക്തമായതിനെ തുടർന്ന് കല്ലാർകുടി അതുപോലെ തന്നെ പാംബ്ല ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നു. കല്ലാർകുടിയുടെ വൃഷ്ടിപ്രദേശത്ത് ഇന്നലെ രാത്രി മുഴുവൻ 1 മണിക്ക് ശേഷം ശക്തമായ നീരൊഴുക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പാംബ്ലായിൽ 50 സെന്റിമീറ്ററും കല്ലാർകുടിയിൽ 1 അടിയും ഷട്ടറുകൾ തുറന്നു. പെരിയാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇന്നത്തെ മഴ സാധ്യത നോക്കുകയാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ബെറ്റ് ബീറ്റ് വെതർ നിരീക്ഷിക്കുന്നത്. ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, ഇടുക്കി ജില്ലകളിലും ഇന്ന് മഴ കനക്കും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൂടെ കിഴക്കൻ മലയോരത്തും വനമേഖലകളിലും മഴ ശക്തിപ്പെടും. അതുപോലെ തന്നെ ഇന്ന് രാത്രി ഇരിങ്ങാലക്കുട മുതൽ തെക്കോട്ട് എറണാകുളം ജില്ല പൂർണ്ണമായും കോട്ടയം ജില്ലയിലെ വൈക്കം, ഈരാറ്റുപേട്ട, കറുകച്ചാൽ, ആലപ്പുഴ എന്നിവിടങ്ങളിലും മഴ ശക്തമാകും. മഴയ്ക്കൊപ്പം ഇവിടങ്ങളിൽ ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. നാളെ വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത.